ശരിക്കും പറഞ്ഞാൽ ഞാൻ വണ്ടി ഓടിച്ച് പഠിച്ചത് കാറിന്നല്ല, ബസ്സിൽ നിന്നാണ്. അന്ന് ഫാദറിന് ബസ് സർവീസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂൾ പഠിക്കുന്ന കാലത്ത്, കോളേജ് പഠിക്കുന്ന കാലത്തൊക്കെ ആയിട്ട് നമ്മൾ ഒഴിവുള്ള സമയങ്ങളിൽ ബസ്സിൽ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിൽ പോകുന്ന സമയത്ത് തന്നെ ബസ് വർക്ക്ഷോപ്പിൽ പോകുമ്പോഴും അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ മുന്നോട്ടെടുത്ത് ബാക്കോട്ടാക്കി തിരിച്ചു വെക്കാനൊക്കെ എടുത്തിട്ട് ഓടിച്ച് ബസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഡ്രൈവിംഗ് പഠിച്ചത്. ആ ഡ്രൈവിംഗ് കംഫർട്ടായപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു അനുഭവം ഉണ്ടായി, മറക്കാനാവാത്തൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, അന്ന് കോഴിക്കോടിൽ എലത്തൂർ സിറ്റിയിൽ ഓടുന്ന ബസ്സായിരുന്നു. ലാസ്റ്റ് ട്രിപ്പ് ഒരു 9:30 മണിക്ക് ശേഷം, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് എടുക്കാൻ നേരത്തെ ഡ്രൈവർക്ക് ഒരു തലവേദന പോലെ. അപ്പോൾ ഡ്രൈവർ എന്നോട് പറഞ്ഞു, ഷമീർ നീ നന്നായി ബസ് ഓടിക്കുന്നതല്ലേ, നീ എടുക്കുമോ ലാസ്റ്റ് ട്രിപ്പ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് കേൾക്കാൻ കാത്തിരിക്കാനുള്ള പ്രായമാണല്ലോ. അപ്പം നമ്മൾ ഞാൻ റെഡി എന്ന് പറഞ്ഞു. ബസ് എടുത്തു. നല്ല രീതിയിൽ ബസ് ഓടിച്ച് നടക്കാവ് പിന്നിട്ടു. ഇംഗ്ലീഷ് പള്ളി കഴിഞ്ഞു. YMCA ആളെ ബസ് സ്റ്റോപ്പിൽ ആളിറക്കുന്ന സമയത്ത് അവിടെ ഒരു 10ഓളം ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുകയായിരുന്നു ആ വണ്ടീൻ്റെ അടുത്ത് വെച്ചിട്ട്. അപ്പോൾ അവർ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഒരു മീശ പോലും മുളയ്ക്കാതെ ചെറിയ പയ്യൻ വണ്ടി ഓടിക്കുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്തപ്പോൾ, എടാ ഒരു പയ്യൻ വണ്ടി ഓടിക്കുന്നത് നോക്കടാ പറഞ്ഞിട്ട് അവരെല്ലാം കൂടി പെട്ടെന്ന് ഓടി വന്നു ബസ്സിൻ്റെ അടുത്തേക്ക്. അത് കേട്ടപ്പോൾ ഞാനിത് പെട്ടെന്ന് വന്ന സമയത്തെ അവർ ബേജാറിൽ പെട്ടെന്ന് അതിൽ സീറ്റിൽ നിന്ന് ഇറങ്ങി ഡ്രൈവർക്ക് വണ്ടി ഹാൻഡ് ഓവർ ചെയ്തു. അത് കണ്ടപ്പോൾ അതിലുള്ള ആളുകളെല്ലാം കൂടി പറഞ്ഞാൽ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ആ സമയത്ത് ഡ്രൈവറെ അടുത്ത് മറന്നിട്ട് ആ ഡ്രൈവറെ മാറി പിടിച്ചു. മാറി പിടിച്ചപ്പോൾ ക്ലീനർ ഓടി വന്നിട്ട് ചോദിക്കാൻ ചെന്നപ്പോൾ ക്ലീനർക്ക് അടി കിട്ടി. അപ്പോൾ ഇത് കണ്ടിരിക്കുന്നപ്പോൾ അതിലുള്ള പ്രായമുള്ള ആളിനോട് പറഞ്ഞു, മോനെ അടി കിട്ടണ വേഗം ഓടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ഓടി തൊട്ടടുത്ത പമ്പിലേക്ക് ഓടി, ഓപ്പോസിറ്റുള്ള ആ പമ്പിൽ അവിടെ പോയി ഡീസൽ അടിക്കുന്ന ആളിനോട് പറഞ്ഞു, എടാ നീയല്ലേ വണ്ടി ഓടിച്ചത്, ഇവിടെ നിന്നാൽ ആൾക്കാരോട് അടി കിട്ടും, വേഗം ഓടി രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു. അത് കേൾക്കലും ഞാനൊരു ഓട്ടോ ഓടിയിട്ടുണ്ട്. YMCA cross റോഡിൽ ഓടിയ ഓട്ടം PT USHA തോറ്റു പോകും. ഒരു ഒന്നൊന്നര ഓട്ടമായിരുന്നത്. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം അത്.